ചാണ്ടി ഉമ്മന് എന്തുപറ്റി? പുതുപ്പള്ളിയിൽ നിന്നും പിതാവ് ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ചാണ്ടി ഉമ്മന്റെ സമീപകാലത്തെ നിലപാടുകൾ രാഷ്ട്രീയ ചർച്ചാവിഷയമാകുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലെ പിണറായി വിജയനോട് ഒരു സോഫ്റ്റ് കോർണർ ചാണ്ടി ഉമ്മനും തോന്നിത്തുടങ്ങിയോ? തിരുവനന്തപുരത്ത് നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ പിണറായി വിജയനെ പുകഴ്ത്തിയതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ പുതിയ ചർച്ചാവിഷയം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഇതുവരെ കോൺഗ്രസ് കേന്ദ്രങ്ങൾ രഹസ്യമായും ചിലപ്പോൾ പരസ്യമായും ഉയർത്തിയത് ഇതേ കാര്യമാണ്. കോട്ടയത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ മുതൽ ചാണ്ടി ഉമ്മൻ കോൺഗ്രസുകാരുടെ നോട്ടപ്പുള്ളി. പ്രത്യേകിച്ച് സീനിയർ നേതാക്കളായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കെ സി ജോസഫിനെയും ചാണ്ടി ഉമ്മൻ മൈൻഡ് ചെയ്യുന്നില്ലെന്ന പരാതി നേരത്തെ തന്നെയുണ്ട്.
പ്രത്യേകമായ നന്ദി പറയാനുണ്ട്. അതങ്ങ് എടുത്ത നിലപാട്, ഒരാളെ തിരിച്ചറിയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എൻ്റെ പിതാവിന് എടുത്ത നിലപാട് ധീരമായിട്ടുള്ളൊരു നിലപാടാണ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരമെടുക്കുക.
ചാണ്ടി ഉമ്മന്റെ ഈ വാക്കുകളാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് ദഹിക്കാത്തത്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ മാനസികമായി പീഡിപ്പിക്കുന്നതിൽ അന്നത്തെ ഇടതുമുന്നണിയും ഇടതുമുന്നണി നേതാക്കളും വഹിച്ച പങ്ക് ഒരിക്കലും കോൺഗ്രസ് നേതാക്കൾ മറക്കുന്നില്ല. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ഈ അങ്ങേയറ്റം അപമാനിക്കപ്പെട്ടത് സോളാർ കേസിലെ ഇക്കൂട്ടർ എടുത്ത നിലപാടുകൾ കാരണമാണെന്ന് അന്ന് ചർച്ചയിൽ ഉയർന്നു വന്നതാണ്. അങ്ങനെയിരിക്കെ തിരുവനന്തപുരത്തെ ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയതാണ് പലർക്കും ദഹിക്കാത്തത്. സോളാർ കേസിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ ഗൂഢാലോചനയുണ്ടെന്ന് അന്ന് തന്നെ അടക്കം പറച്ചിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടിയുടെ അസാന്നിധ്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗം ജോപ്പനെ അറസ്റ്റ് ചെയ്തത് വലിയ വിവാദമായിരുന്നു. മുഖ്യമന്ത്രിയോട് ചോദിക്കാതെ അന്നത്തെ ആഭ്യന്തര മന്ത്രി നടത്തിയ ഈ നീക്കം തെല്ലൊന്നുമല്ല കോൺഗ്രസിനെയും ഉമ്മൻചാണ്ടിയെയും വെട്ടിലാക്കിയത്.
കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളാണ് സോളാർ കേസിന് അഗ്നി പകർന്നതെന്ന വിശ്വാസം അന്നേ കുടുംബത്തിൽ ഒരു വിഭാഗത്തിനുണ്ട്. അതുകൊണ്ടുതന്നെയാണ് കോട്ടയത്ത് പല പരിപാടികളിലും ചാണ്ടി ഉമ്മൻ ഒറ്റയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. യൂത്ത് കോൺഗ്രസിലെ നേതാക്കളുമായി ചാണ്ടി ഉമ്മന് ഉണ്ടായ മാനസിക അകൽച്ചയാണ് കോൺഗ്രസിൽ ഏറ്റവും പുതിയ ചർച്ചാവിഷയമായിരിക്കുന്നത്. ഇത് ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ പ്രത്യേകം പ്രകടമായിരുന്നു. ചാണ്ടിയുമ്മന്റെ വിജയത്തിനായി യത്നിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അർഹമായ പരിഗണന വേദിയിൽ നൽകിയില്ല എന്ന ആക്ഷേപം അന്ന് തന്നെ ഉയർന്നതാണ്. ചാണ്ടി അനുസ്മരണ വേദിയിൽ ശശി തരൂരിന് മാത്രമാണ് ഇടം നൽകിയത്. തിരുവഞ്ചൂരും കെ സി ജോസഫും ഉള്ള ഉൾപ്പെടെയുള്ള നേതാക്കൾ അന്ന് വേദിക്ക് പുറത്തായിരുന്നു. ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിന്റെ വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിച്ച ഡി സി സി നേതൃത്വത്തിനും കാര്യമായ പങ്ക് അനുസ്മരണ ചടങ്ങിൽ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം തന്നെ ചാണ്ടി ഉമ്മനെതിരെയുള്ള ഒരു പടയൊരുക്കത്തിന് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളെ സജ്ജരാക്കിയോ എന്ന സംശയമാണ് ഉയരുന്നത്. ഏതായാലും ഇനിയുള്ള ദിന ദിനങ്ങളിൽ കോൺഗ്രസിലെ ഇത് ഒരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമോ, പരസ്യ പോരിലേക്ക് മാറുമോ എന്നാണ് കണ്ടറിയാനുള്ളത്.